Teaching World ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അധ്യാപക ദിനത്തിൽ അവതരിപ്പിക്കാൻ ഒരു കൊച്ചു പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനം. മഹാപണ്ഡിതനും അധ്യാപകനുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നാം എല്ലാ വർഷവും അധ്യാപക ദിനമായി ആചരിക്കുന്നത്. നമ്മുടെയെല്ലാം ഹൃദയത്തിൽ അധ്യാപകർക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. നമ്മളെ ശരിയായ രീതിയിൽ വളർത്തിയെടുക്കാൻ നമ്മുടെ രക്ഷിതാക്കൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അറിവിൻ്റെ വെളിച്ചം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ ഉണർത്തുന്നതും അജ്ഞതയുടെ അന്ധകാരത്തെ അകറ്റുന്നതും അധ്യാപകരാണ്. അതുകൊണ്ട് അവരും നമ്മുടെ രക്ഷിതാക്കളാണ്. വിദ്യാർത്ഥികളിൽ ജിജ്ഞാസ, അറിവ്, ജ്ഞാനം എന്നിവയുടെ കാന്തങ്ങളെ സജീവമാക്കുന്ന ഒരു കോമ്പസാണ് അധ്യാപകൻ. വിദ്യ അഥവാ അറിവ് നേടുക എന്നതാണ് ഒരു നല്ല മനുഷ്യനാവാൻ വേണ്ട ഒന്നാമത്തെ ഗുണം. ആ അറിവ് നമ്മളിലേക്ക് പകർന്നു തരുന്നവരാണ് അധ്യാപകർ. മാതാപിതാക്കൾ ഒരു കുട്ടിക്ക് ജന്മം നൽകുമ്പോൾ അധ്യാപകർ ആ കുട്ടിയുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നു. ഒരു കുട്ടിയെ സമൂഹത്തിൽ നല്ലവനായി വളർത്തിയെടുക്കുന്നതിൽ അധ്യാപകർക്കുള്ള പങ്ക് വളരെ വലുതാണ്. വിദ്യാർത്ഥികളെന്ന നിലയിൽ നാം അവരെ എല്ലായ്പ്പോഴും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അധ്യാപകരാണ് പ്രചോദനത്തിൻ്റെ ഉറവിടം. അവർ നമ്മെ പ്രചോദിപ്പിക്കുകയും നമ്മുടെ ഇളം മനസ്സുകളെ അറിവുകൊണ്ട് പരിപോഷിപ്പിക്കുകയും ശക്തി നൽകുകയും ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ നേരിടാൻ നമ്മെ സജ്ജമാക്കുകയും ചെയ്യുന്നു.
സദാ പ്രകാശിക്കുന്ന ഒരു വിളക്ക് പോലെ കുഞ്ഞു മനസ്സുകളിൽ അറിവിൻ്റെയും വിവേകത്തിൻ്റെയും പ്രകാശം ചൊരിയുന്ന, വിദ്യാർത്ഥികളെ ഹൃദയം കൊണ്ട് കേൾക്കുകയും അകക്കണ്ണുകൊണ്ട് കാണുകയും ചെയ്ത് കൈപിടിച്ചു നടത്തുന്ന എല്ലാ സ്നേഹനിധിയായ അധ്യാപകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അധ്യാപക ദിന ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.